ഞാനൊരു ആശാവർക്കറാണ്. ആശമാർ ആശാവർക്കറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം. നമ്മുടെ ഫീൽഡ് വർക്ക് ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടാണ്. B P, sugar, cholesterol, B P, sugar ഇങ്ങനെയുള്ള രോഗങ്ങളെക്കുറിച്ചുള്ളതാണ്. ജീവിതശൈലിയാണ് നമ്മുടെ മെയിൻ. അതുപോലെ ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംബന്ധിച്ചും അവർക്ക് വേണ്ടുന്ന കെയർ കൊടുക്കുക. ഗർഭിണികൾക്കും കുട്ടികൾക്കും അവരുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. കിടരോഗികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ അവർക്കും വേണ്ടുന്നത് ചെയ്യുക. കിടരോഗികളായവർക്ക് അവരുടെ ബുദ്ധിമുട്ടിലും വിഷമങ്ങളിലും സാന്ത്വനപ്പെടുത്തുകയും നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വാർഡിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. പകർച്ചവ്യാധികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും എല്ലാം അതിനെതിരെയുള്ള പ്രതിരോധ നടപടികളാണ് ഞങ്ങൾ ഫീൽഡിൽ ബോധവൽക്കരണം കൊടുക്കുന്നത്. ഫീൽഡിൽ പോകുമ്പോൾ എൻ്റെ ഏരിയയിൽ തന്നെ ഒത്തിരി പേരുണ്ട് വളരെ ബുദ്ധിമുട്ടിലും രോഗികളായി കിടക്കുന്നവർ, പാലിയേറ്റീവ് രോഗികൾ, ക്യാൻസർ രോഗികൾ, വാർദ്ധക്യ സഹജമായി കിടപ്പിലായവർ, അല്ലാത്തവർ, അവശരായവരുണ്ട്. അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ ചെയ്യുന്നുണ്ട്. ഗർഭിണികൾക്ക് അയൺ, കാൽസ്യം ഗുളികകൾ കൊടുക്കുകയും അവർക്ക് B P, sugar, H B ഇതെല്ലാം അവർക്ക് അവരെ വിട്ട് നമ്മൾ നമ്മുടെ നമ്മൾ കൊണ്ടുവന്ന് ക്യാമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് ബി പി, ഷുഗർ എല്ലാം നോക്കി കൊടുക്കുന്നുണ്ട്. എച്ച് ബി നോക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽസ്യത്തിൻ്റെ കാൽസ്യത്തിൻ്റെ ഗുളിക, അയൺ ഗുളിക, അതിനോടനുബന്ധിച്ച് തന്നെ അവർക്ക് എച്ച് ബി നോക്കി കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് ബെഡ് റെസ്റ്റായിട്ടുള്ളവർക്ക് അവരുടെ വീട്ടിൽ പോയി തന്നെ ഞങ്ങൾ നോക്കി കൊടുക്കുന്നുണ്ട്. ബി പി, ഷുഗറും എല്ലാം നോക്കി കൊടുക്കുന്നുണ്ട്. എച്ച് ബി നോക്കി കൊടുക്കുന്നുണ്ട്. ഗർഭിണികളുടെ വീടുകളിൽ കൊണ്ടുവന്ന് അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഗുളികകൾ എത്തിക്കുന്നുണ്ട്. കുട്ടികൾ, പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്ത കുട്ടികൾ, അതുപോലെ സമയമായ പിള്ളേർ, അവരെയെല്ലാം നമ്മൾ നമ്മുടെ സെൻറ്ററിലും ഹോസ്പിറ്റലിലും അതത് സമയത്ത് തന്നെ അവരെ നിർബന്ധിച്ച് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുപ്പിക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കാത്തവരാരുമില്ല നമ്മുടെ ഏരിയയിലൊന്നും. എല്ലാവരും കൃത്യസമയത്ത് തന്നെ വൈറ്റമിൻ വരെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർ കൃത്യസമയത്ത് ആറ് മാസം കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി തന്നെ വൈറ്റമിൻ എടുക്കുന്നുണ്ട്. അതുപോലെ വയസ്സായവർക്കും ആരും മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ ഇല്ലാത്തവരുണ്ട്. ബി പി, ഷുഗർ, കൊളസ്ട്രോള് ഇതുമൂലം സ്ട്രോക്ക് വന്ന് കിടപ്പിലായവരുണ്ട്. അവർക്കെല്ലാം നമ്മൾ അവർക്ക് ബി പി, ഷുഗർ എല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അവരുടെ വീട്ടിൽ പോയി തന്നെ അവരുടെ ബുക്കുകളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് അവർക്ക് മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും കഴിയുന്ന ആരുമില്ലാത്തവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലും ജനങ്ങളുമായിട്ടാണ്, പാവപ്പെട്ട ജനങ്ങളുമായിട്ടാണ്, ഗ്രാമപ്രദേശത്താണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും പാവപ്പെട്ട ജനങ്ങളുമായിട്ടാണ് ഇടപഴകുന്നത്. ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമുണ്ട്, ഒത്തിരി കഷ്ടപ്പെടുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഫീൽഡിൽ പോയി വീടുകളിൽ പോയി തന്നെ അവിടെ അവിടെ ക്യാമ്പ് വയ്ക്കുന്നുണ്ട്. പുതിയതായി ബി പിയും ഷുഗറും ഉള്ളവരെ കണ്ടുപിടിക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വിടുന്നുണ്ട്.
അവിടെ അവിടെ ക്യാമ്പ് വയ്ക്കുമ്പോൾ ധാരാളം പേര് വരുന്നുണ്ട് ബി പി ഷുഗർ എല്ലാം നോക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ബി പി ഷുഗർ നോക്കുമ്പോൾ പുതിയ പുതിയ കേസുകൾ കാണുന്നുണ്ട്. അവരെല്ലാം നമ്മുടെ ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പറഞ്ഞു വിടുന്നുണ്ട്. ആരും ഇല്ലാത്തവർക്ക് നമ്മൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും മെഡിസിനും എല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. രോഗികളായിട്ട് കിടക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതശൈലി രോഗം വരാതെ വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഫീൽഡിൽ പോയി അവരുടെ വീടും പരിസരവും പകർച്ചവ്യാധികൾ, ഇപ്പം വൈറൽ ഫീവറെല്ലാം കണ്ടുവരുന്നുണ്ട്. വൈറൽ ഫീവറൊന്നും വരാതിരിക്കാൻ വേണ്ടിയും ഡെങ്കിപ്പനി വരാതിരിക്കാൻ വേണ്ടിയും ഞങ്ങൾ ഓരോ വീട്ടിൻ്റെയും വീട്ടിൽ പോയി അവരുടെ വീടും പരിസരവും എല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട്. അത് കാരണം മിക്കവരുടെ വീട്ടിലും ഇപ്പം വെള്ളി വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയില്ല. എല്ലാ പേരും വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ കാണുന്നതാണ്, മുമ്പ് മുൻകാലങ്ങളിൽ കാണുന്നതാണ് പ്ലാസ്റ്റിക് തീയിടുന്ന അവസ്ഥ. ഇപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും ആരും തീയിടുന്നില്ല. എല്ലാ പേരും നമ്മൾ നമ്മൾ അവർക്ക് വേണ്ടുന്ന ബോധവൽക്കരണം കൊടുത്ത് അവരെല്ലാം കൃത്യമായിട്ട് തന്നെ അവരുടെ പ്ലാസ്റ്റിക് കവറുകളെല്ലാം അവർ കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച് ഹരിതകർമ്മ സേനേനെയാണ് എല്ലാ പേരും ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആരും പ്ലാസ്റ്റിക് ഒന്നും ഇട്ട് തീയിടുന്നില്ല. അതുപോലെ നമ്മളെ ഏരിയയിൽ തെരുവ് പട്ടിയുടെ ശല്യം, നമ്മൾ ഈ പോകുമ്പോഴായാലും ഫീൽഡിൽ പോകുമ്പോഴായാലും തെരുവ് പട്ടിയുടെ ശല്യം ധാരാളമായി കാണുന്നുണ്ട്. എന്നെ ഓട്ടിച്ചായിരുന്നു പട്ടി, എനിക്ക് കടിയും കിട്ടിയായിരുന്നു. ഞാൻ ഇങ്ങനെ ഒരു പാലിയേറ്റീവ് കെയർ രോഗിയെ നോക്കാൻ പോയപ്പോഴാണ് എൻ്റെ ബാക്കിൽ വന്നാണ് ഒറ്റ കടി, ഒരു തെരുവ് പട്ടിയാണ്. ഞാൻ പിന്നെ നേരെ, എനിക്ക് മെഡിസിനെല്ലാം അലർജിയാണ്, അലർജി ആയത് കാരണം നേരെ എന്നെ ഞാൻ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ നേരെ റെഫർ ചെയ്ത മെഡിക്കൽ കോളേജിലോട്ടാണ്. അവിടെ നിന്ന് പ്രതിരോധ വാക്സിനെല്ലാം ഞാൻ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ആ പ്രദേശത്ത് പോയപ്പോൾ വീണ്ടും വേറൊരു പട്ടി എന്നെ ഓട്ടിച്ചായിരുന്നു. ഞാൻ ഞാൻ ഡൈപ്പറും കൊണ്ട് ഒരു കിടരോഗിക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ കടി വീണത് ആ ഡൈപ്പറിലായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അങ്ങനെ തെരുവ് പട്ടി ധാരാളം ഞങ്ങളുടെ ഫീൽഡ് വർക്കിൽ ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം ധാരാളം തെരുവ് പട്ടികളുണ്ട്. തെരുവ് പട്ടി മെയിനായിട്ട് പെരുകാൻ കാരണം ചില വീടുകളിൽ നമ്മൾ കാണുന്നതാണ്, അടുങ്ങി അടുങ്ങി വീടിരിക്കുമ്പോൾ അവർക്ക് കുറച്ച് ഒരു അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് വസ്തുക്കളേ ഉള്ളൂ. അടുങ്ങി അടുങ്ങി വീടാണ്. അവർ നേരെ മതിലിൽ നിന്ന് അടുത്ത പുരയിടത്തിലോട്ട് വലിച്ചെറിയുന്നുണ്ട്. ആ വലിച്ചെറിയുന്നത് കാരണമാണ് തെരുവ് പട്ടി ധാരാളം കണ്ടുവരുന്ന. ഈ ആഹാര അവശിഷ്ടങ്ങൾ കഴിക്കാൻ വേണ്ടിയാണ് തെരുവ് പട്ടി ധാരാളം വരുന്നത്. അത് പെറ്റു പെരുകി. മുമ്പൊരു മൂന്ന് പട്ടിയാണെങ്കിൽ ഇപ്പം ആ സ്ഥാനത്ത് ആറ് ഒൻപത് പത്ത് ഇങ്ങനെയാണ് പട്ടികളുടെ എണ്ണം. ഇഷ്ടം പോലെ പട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം നന്നായിട്ട് സൂക്ഷിക്കണം. തെരുവ് പട്ടിയുടെ കടി കിട്ടാതെ, കിട്ടിയാൽ നമ്മൾ തന്നെയാണ് അനുഭവിക്കുന്നത്. പിന്നെ നേരെ ഇഞ്ചക്ഷൻ എടുക്കണം. ആ വ്രണത്തിൽ തന്നെ തെരുവ് പട്ടി നമ്മളെ ഒരു പക്ഷേ കടിച്ചാലും യാദർച്ഛികമായിട്ട് നമ്മളെ കടിച്ച പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ല കാരമുള്ള സോപ്പിട്ട് നമ്മളെ കാല് കഴുകണം. കാലായാലും കൈയായാലും ഏത് ഭാഗത്താണോ നമുക്ക് കടി ഏൽക്കുന്നത് ആ ഭാഗത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കാരമുള്ള സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമാണ് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി. അപ്പോൾ കുറേ വൈറസ് അതിൽ നിന്ന് തന്നെ നമ്മളെ ഈ സോപ്പിട്ട് നന്നായിട്ട് കഴുകുമ്പം തന്നെ കുറേ അങ്ങ് പോകും. അതുകൊണ്ട് അങ്ങനെ പ്രഥമ ശുശ്രൂഷ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ പട്ടി കടിച്ചാലും വല്ലതും നമ്മൾ ഹോസ്പിറ്റലിൽ പോകാവൂ. എനിക്ക് എന്തായാലും രണ്ട് പ്രാവശ്യം പട്ടി കടി കിട്ടി. മൂന്നാമത്തെ പ്രാവശ്യം പട്ടി കടി കിട്ടിയത് ഞാൻ ഈ ഫീൽഡിൽ പോകുമ്പോൾ ഡയറി കൊണ്ടുപോകും. ആ ഡയറി കാണിച്ചത് കാരണം ഡയറിയിലാണ് പട്ടിയുടെ കടി കിട്ടിയത്. അതുകൊണ്ട് അന്ന് ഞാൻ രക്ഷപ്പെട്ട് പട്ടികടി കിട്ടാതെ. അതിനിടയ്ക്ക് രണ്ട് വട്ടം എനിക്ക് കിട്ടിയായിരുന്നു. ഒരിക്കൽ ഞാൻ ഇഞ്ചക്ഷൻ എടുത്ത്, എന്തായാലും അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ ഇപ്പോഴും ഉണ്ട് ആ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പട്ടികടിയൊക്കെ കിട്ടാറുണ്ട് ഞങ്ങളുടെ ഫീൽഡ് വർക്കിന്. സൂക്ഷിച്ച് പെയ്യില്ലെങ്കിൽ തെരുവ് പട്ടികൾ ഉറപ്പായിട്ട് കടി കിട്ടും. ബാക്കിൽ വന്ന് പതുങ്ങി വന്നാണ് കടിക്കണം, നമ്മൾ പോലും അറിയില്ല. ജാഗ്രതയോടെ പെയ്യാലും ബാക്കിൽ വന്ന് കടിച്ചു കളയും. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അങ്ങനെ ഒരു സന്തോഷകരമായ ഒരു യാത്രയാണ് നമ്മുടെ ആശാ വർക്കർ. ഹലോ, അങ്ങനെ സന്തോഷകരമായി ഞങ്ങൾ ആശാ വർക്കറുടെ ജോലി ചെയ്യുന്നുണ്ട്. കുറഞ്ഞ ഓണറേറിയമാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെങ്കിലും.
സമൂഹത്തിൽ ബുദ്ധിമുട്ടും വിഷമങ്ങളും അനുഭവിക്കുന്നവരുമായിട്ടൊരു ഇടപഴകൽ, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരെ ഒന്ന് കെയർ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ ജോലി. അതെന്തായാലും നമുക്കത് മനസ്സിനൊരു സംതൃപ്തിയാണ്. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർക്കൊരു സഹായമായി തീരുക, അത് നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ആശാ വർക്കർ ആശാ വർക്കറായിട്ട് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. പതിനെട്ട് വർഷമായി ആശാ വർക്കർ ആയിട്ട് ജോലി ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോലി നല്ല ജോലി ആണ്. ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സന്തോഷത്തോടെ നമ്മുടെ സമൂഹത്തിലെ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർക്കൊരു സഹായങ്ങൾ ചെയ്യുന്നതും എല്ലാ രീതിയിലും വളരെ സന്തോഷമാണ്. കോവിഡായി കിടന്നപ്പോഴും നാട്ടിലെല്ലാം കോവിഡായപ്പോഴും നമ്മൾ കയറി ഇറങ്ങി എല്ലാ വീടുകളും കോവിഡ് രോഗികളോടൊപ്പം ഇരുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ കൊണ്ടെത്തിക്കുകയും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും മരുന്ന് വാങ്ങിക്കൊടുക്കുകയും എല്ലാം ചെയ്യാൻ പറ്റി. നമ്മുടെ ഈ പതിനെട്ട് വർഷങ്ങൾക്കിടയിലാണ് നമ്മുടെ രാജ്യത്തെയും ലോകരാജ്യങ്ങളെയും ഇളക്കി മറിച്ച ഒന്നാണ് കോവിഡ് എന്ന മഹാമാരി. അപ്പോൾ സന്തോഷത്തോടെ വർക്ക് ചെയ്യാൻ പറ്റി. എല്ലാ പേരും അടച്ച് വീട്ടിനകത്തിരുന്നപ്പോൾ നമുക്ക് പുറത്തിറങ്ങി എല്ലാ ജനങ്ങളുമായിട്ട് ഈ അടയ്ക്കപ്പെട്ടവരും സമ്പർക്ക പട്ടികയിലായവരും കോവിഡ് വന്നവരും വന്നവർക്കെല്ലാം വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ പറ്റി. ഭക്ഷണം എത്തിക്കാൻ പറ്റി അവർക്ക്, അവർക്കെല്ലാം മെഡിസിൻ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറ്റി. അതെല്ലാം നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ്. ആ സമയത്ത് കോവിഡ് അവരുമായിട്ട് സംസാരിച്ച് അപ്പോഴൊന്നും കോവിഡ് രോഗം വന്നില്ലായിരുന്നു. പിന്നെ ഒരു U H I D card എടുക്കുമ്പോൾ ഒരാൾ ഒരു ആധാർ എൻ്റെ കയ്യിൽ തന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് പനിയും വിറ വിറയലും അനുഭവപ്പെടുകയും എല്ലാവരും വിചാരിച്ചിരുന്നത് വൈറൽ ഫീവർ ആയിരിക്കുമെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വൈറൽ ഫീവറിനുള്ള മരുന്നെല്ലാം വാങ്ങി പെട്ടെന്ന് തന്നെ ഞാൻ ടോയ്ലറ്റിൽ പോയപ്പോൾ കുഴഞ്ഞു വീഴുകയും അവിടെ നിന്ന് നേരെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മെഡിസിനെല്ലാം എനിക്ക് അലർജിയാണ്. മെഡിസിൻ അലർജി ആയത് കാരണം നേരെ മെഡിക്കലിലോട്ടാണ് വിട്ടത്. അവിടെ ചെന്നപ്പോഴും വെപ്രാളവുമായിട്ട് കുഴഞ്ഞു വീണു.
എന്തായാലും ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് വീണ്ടും എനിക്ക് എൻ്റെ ഈ ആശാ വർക്കറ ജോലി ചെയ്യാനും എൻ്റെ ഫാമിലിയോടൊപ്പം സന്തോഷത്തോട് ജീവിക്കാനും ദൈവം അവസരം തന്നു. അന്ന് തട്ടിപ്പോകാനുള്ളതായിരുന്നു കോവിഡ് വന്നപ്പോൾ. വീണ്ടും പുനർജന്മം പോലെ എനിക്ക് എൻ്റെ ഫാമിലിയോടും എൻ്റെ നാട്ടുകാരോടും എൻ്റെ സമൂഹത്തോടും നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോടും ഒപ്പം വീണ്ടും പ്രവർത്തിക്കാൻ ദൈവം അവസരം തന്നു. അങ്ങനെ ഇപ്പോഴും ഒരു സന്തോഷമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോടൊപ്പം ഒരു ആശാ വർക്കറായിട്ട് അഭിമാനത്തോടെ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ ദൈവം ഇതുവരെ അവസരം ചെയ്തു. വലിയ വലിയ സഹായം ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയില്ല. എന്നാലും എൻ്റെ ഈ എന്നെ ഈ എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഞാൻ കിടരോഗിയൊക്കെയായാലും ക്യാൻസർ രോഗിയൊക്കെയായാലും ഞാൻ ഇന്നും ചെയ്തു പോകുന്നുണ്ട്. അതിനെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇവരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത്. വലിയ സന്തോഷമുണ്ട്. എന്തായാലും എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ മോണിറ്റേഷനായി, അതും എനിക്കൊരു സന്തോഷമാണ്. എല്ലാവരും ഉത്സാഹിച്ചാൽ എനിക്ക് നൂറ് ഡോളർ എത്താൻ കഴിയും. നിങ്ങളെ സപ്പോർട്ടും സഹായങ്ങളും ഇനിയും എനിക്ക് വേണം. എന്തായാലും ഒരു ആശാ വർക്കറായിട്ട് ഫീൽഡിൽ പോകുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനായാലും നമ്മളെ ആത്മാവിനായാലും എല്ലാം ഒരു സന്തോഷമാണ്. നമ്മളെപ്പോഴും നമ്മളെ സ്വന്തം കാര്യം മാത്രം നോക്കാതെ നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൂടി നമ്മളെ കൊണ്ട് പറ്റണ സഹായങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമുക്കെപ്പോഴും നന്മ തന്നെ വരും. നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളെ ചുറ്റുവട്ടത്ത് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് വയസ്സായവർ വയസ്സായവരെ എവിടെ കണ്ടാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് അവർക്ക് ചെയ്യുക. അവരിങ്ങോട്ട് ചോദിച്ചില്ലെങ്കിലും നമ്മൾ അവരെ സഹായിക്കുക. എൻ്റെ അടുത്ത് ആരും ചോദിക്കൂല, വയസ്സായവരൊന്നും ഇങ്ങോട്ട് ചോദിക്കൂല, മക്കളെ എന്തെങ്കിലും താ, ചായ കുടിക്കാൻ എന്തെങ്കിലും താ, ആരും ചോദിക്കാറില്ല. ഞാൻ ഞാനിങ്ങനെ യാത്ര ചെയ്താൽ അവിടെ നിർത്തി, എൻ്റെ ടൂ വീലർ നിർത്തി ഞാൻ അവർക്ക് എൻ്റെ കയ്യിലുള്ളത് എന്താണോ അത് ഞാൻ കൊടുത്തിട്ടേ പോവുള്ളൂ. അതുപോലെ നിങ്ങളും ചെയ്യണം. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അവർക്കൊരു ചായ കുടിക്കാനുള്ളതെങ്കിലും നമ്മൾ വയസ്സായവർക്ക് വേണ്ടി കൊടുത്തിട്ട് പോവുക. ഏറ്റവും കൂടുതൽ നമ്മൾ സഹായിക്കേണ്ടത് വയസ്സായവർ. അവർക്ക് ജോലി ചെയ്യാനുള്ള കഴിവില്ല.
എനിക്ക് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അറുപത് അമ്പത്തെട്ട് ഞാൻ
അവരെ സഹായിക്കാൻ ചിലപ്പോൾ മക്കളോ മരുമക്കളോ ചെറുകുട്ടികളോ കാണില്ല. നമ്മളെപ്പോലെയുള്ളവർ മാത്രമായിരിക്കും അവർക്ക് അഭയം.
അമ്പത്തിനാല് എനിക്ക് അഭിനയിച്ചില്ല.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ
പിന്നെ ഒരു പിന്നെ ആ പോർഷനെ നോക്കി പിന്നെ ബാക്കിയെല്ലാം അറിയാം.
ആ വയസ്സായവർക്ക് വേണ്ടി ചെയ്യുക.
അമ്പത്തിനാല് അമ്പത്തിനാല്
എല്ലാവരെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണം.
പിന്നെ
എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ഒന്ന് ഷെയർ ചെയ്യണം. ഞാനിത് തുടങ്ങിയതേ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ്. എൻ്റെ കയ്യിലില്ലാത്തത് കാരണമാണ് ഞാൻ കൊടുക്കുന്നത് ഒരു തുച്ഛമായതാണ്, അതവർക്കൊന്നും ആവില്ല.
മാത്രമല്ല
അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഒരു യൂട്യൂബ് തുടങ്ങിയത്.
ക്വസ്റ്റ്യൻ ചോദിച്ചത് മാർക്ക്
അങ്ങനെയെങ്കിലും ഒരു സഹായം ചെയ്യാൻ വേണ്ടി. ക്യാൻസറായിട്ട് തന്നെ ഒരു ചേച്ചി കിടക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ നമ്മൾ ഓരോ പോർഷനും
ആ ചേച്ചിക്കാണെങ്കിൽ വീടില്ല, വാടക വീട്ടിലായിരുന്നു. മോൻ്റെയും മരുമോളെയും കൂടെയായിരുന്നു. മോനും മരുമോളും അവരെ പുറത്താക്കി. ഒരൊറ്റ മുറിയിലാണ് അവർ താമസിക്കുന്നത്. കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ വന്നിട്ടുണ്ട്. നാലഞ്ച് ദിവസം അവർക്ക് വേണ്ടി കീമോ ചെയ്യുവാൻ വേണ്ടി നിപ്പുണ്ട്. അതുപോലെ തന്നെ അവർക്കുടനെ ഒരു സർജറി ഉണ്ട്, ഒരു വലിയ സർജറിയാണ്.
ചില
അവരുടെ സ്റ്റേജ് തന്നെ ഫോർത്ത് സ്റ്റേജാണ്.
ഇപ്പം സാറിന് പിള്ളേർ
ഇപ്പോൾ അവരുടെ അവർക്ക് ശരീരം മൊത്തം വ്യാപിച്ചിട്ടുണ്ട് ക്യാൻസർ, ബ്രസ്റ്റിൽ നിന്നാണ്.
ഞാൻ പറഞ്ഞു സാർ
അപ്പോൾ കീമോ ചെയ്ത് അതിനെ ഒന്ന് ചുരുക്കിയതിന് ശേഷം മാത്രമേ ഡോക്ടർ പറഞ്ഞുള്ളൂ സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അവർക്ക് ഒരു കീമോയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ.
ശരിയാണ്,
അപ്പം പ്രത്യേകിച്ച് ഇങ്ങനെ ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്കും നമ്മളെ കൊണ്ട് പറ്റണ സഹായം നമ്മൾ ചെയ്യുക. അതുപോലെ വയസ്സായവർക്കും അങ്ങനെയുള്ളവരെ നമ്മൾ സഹായിച്ചാൽ ദൈവം നമുക്ക് ഒത്തിരി പുണ്യം തരും. നമ്മളും വയസ്സാവും, നമുക്ക് എപ്പോഴും വേണമെങ്കിലും എന്ത് രോഗം വേണമെങ്കിലും വരാം. നമ്മളിങ്ങനെ നമ്മളെ സമൂഹത്തിലുള്ളവർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ സ്റ്റേജ് വരുമ്പോൾ ദൈവം ആരെയെങ്കിലും നമുക്ക് കൂട്ടി വരുത്തും. നല്ല മനസ്സുള്ളവരായ നല്ല പ്രേക്ഷകർ, ഇങ്ങനെയുള്ളവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സഹായിക്കുക. എങ്കിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഒത്തിരി പേരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടവർക്കെല്ലാവർക്കും
നമ്മളാണെങ്കിൽ നമ്മളാ ഇംഗ്ലീഷ്, മാത്സ് ഒന്നും മാത്സ് മാത്രമേ മാത്സ് പഠിക്കാൻ പറ്റുമെന്ന് കുറച്ച് പറഞ്ഞത്.
നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സഹായങ്ങളും സപ്പോർട്ടുകളും ഉണ്ടാകും
പിന്നെ വായിച്ച് വായിക്കുകയായിരുന്നു.
എന്ന് പ്രതീക്ഷിക്കുന്നു.
ആരോ കയ്യിൽ മെസ്സേജ് ഇട്ടേക്കുന്നു. ഹലോ, നിങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരുടെയും അഭ്യർത്ഥിക്കുന്നു. വളരെയധികം ബുദ്ധിമുട്ടുന്നവരുണ്ട് എൻ്റെ ഏരിയയിൽ. ഏരിയയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ അവർക്കെപ്പോഴും നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായങ്ങൾ നമ്മൾ ചെയ്യുക. ആളായിട്ടാണോ കാശായിട്ടാണോ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് അവർക്ക് ഡ്രസ്സ് കഴുകി കൊടുക്കാൻ ആരുമില്ലാത്തവർ കാണും, ക്ഷീണിതാവസ്ഥയാണ്. അവർക്ക് നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന അവരുടെ ഡ്രസ്സുകൾ കഴുകി കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ ഹോസ്പിറ്റലിലെത്തിക്കുക, അവർക്ക് സ്കാൻ ചെയ്യണമെങ്കിൽ അത് നമ്മൾ അവർക്ക് അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. എല്ലാത്തിനും നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. തുച്ഛമായ കാശ് കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചെറിയ ഒരു സ്കാനിങ്ങിന് തന്നെ നല്ല കാശാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെപ്പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അല്ല നമ്മുടെ ഇതല്ല, നമ്മുടെ ഒരു കഴിവല്ല. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഒത്തിരി നന്ദിയുണ്ട്. ആരൊക്കെയാണോ കാണുന്നത് അവർക്കെല്ലാ പ്രേക്ഷകർക്കും നന്ദിയുണ്ട്. എന്തായാലും എനിക്ക് മോണിറ്റേഷനായി നാലായിരം വാച്ചവറും മൂവായിരം സബ്സ്ക്രൈബറും ആയിട്ടുണ്ട്. ഇതുവരെ എട്ട് ഡോളറായി. നാല് മാസമായി മോണിറ്റേഷനായിട്ട്. ഈ നാല് മാസം കൊണ്ട് എട്ട് ഡോളറും ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് തന്നെ നൂറ് ഡോളറാകാൻ കഴിയും. ആ നൂറ് ഡോളറാകുമ്പോൾ ആ കാശ് കിട്ടുമ്പോൾ എട്ടായിരത്തി സംതിങ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് നൂറ് ഡോളറ്. ആ നൂറ് ഡോളറെങ്കിൽ അങ്ങനെ എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് ഞാൻ അവർക്ക് സ്കാനിങ് ചെയ്യാനോ ഈ ക്യാൻസർ രോഗികൾക്കോ അവരെ ഒന്ന് ഞാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് നൂറ് ഡോളർ ആകുകയുള്ളൂ. ഇപ്പം എട്ട് ഡോളറേ ആയിട്ടുള്ളൂ നാല് മാസം കൊണ്ട്. നിങ്ങളെല്ലാവരും ഒരാശാ വർക്കർ എന്നുള്ള ഒരു നിലയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പ്രേക്ഷകർ എൻ്റെ യൂട്യൂബ് കാണുന്നത് കാരണമാണ് എനിക്ക് നാലായിരം വാച്ച് അവർ ആവാൻ കഴിഞ്ഞത്. അതുപോലെ മൂവായിരം സബ്സ്ക്രൈബർ ആകാനും കഴിഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സഹായ സഹകരണങ്ങളാണ്. നിങ്ങൾ കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും എത്താൻ പറ്റിയത്. എന്തായാലും മോണിറ്റേഷൻ ആയിട്ടുണ്ട്, നാലായിരം ഡോളറും ആയിട്ടുണ്ട്. ഇനിയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. ആശാ വർക്കർ എന്തായാലും എൻ്റെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും, എൻ്റെ ആഗ്രഹം സഫലമാക്കി തരും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ചെറുതിലേയുള്ള ആഗ്രഹമാണ് നമ്മുടെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നത്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണമെന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എനിക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്ത് തന്നാൽ നിങ്ങൾ കാണുകയും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബർ ചെയ്യുകയും ചെയ്താൽ എൻ്റെ ആഗ്രഹം സഫലമാക്കാൻ കഴിയും. പാവങ്ങൾക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും സഹായിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ കിട രോഗികൾക്ക് അവരുടെ ദുഃഖങ്ങളും വേദനകളും കണ്ടു മടങ്ങാനേ പറ്റുന്നുള്ളൂ. അവർക്കല്ലാതെ വലിയ സഹായങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യണം. എങ്കിലേ എൻ്റെ വീഡിയോ ഡോളറാകുകയും ചെയ്യാൻ പറ്റുള്ളൂ. നൂറ് ഡോളർ ആകുകയുള്ളൂ. എങ്കിൽ മാത്രമേ.